രാജഗോപാൽ സാർ, രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ചങ്ങനാശ്ശേരിയിൽ വെച്ച് നടന്ന എൻ എസ് എസിന്റെ സമ്മേളനം അതേറെ വിവാദമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം തന്നെയാണ് വിവാദത്തിനിടയാക്കിയത്. അന്ന് നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചത് രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന് കൈ കൊടുക്കാതെ പോയി, മൈൻഡ് ആക്കാതെ പോയി എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു. ശേഷം പി ജെ കുര്യനോട് ചെവിയിൽ എന്തോ ഒരു രഹസ്യം പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം, രാഹുല് പി ജെ കുര്യൻ ഒരു ഒളിയമ്പുമായി നേരത്തെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അമ്മാവൻ രാഷ്ട്രീയം വേണ്ട എന്നുള്ള രീതിയിൽ അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയാനുണ്ടായ ഒരു കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് നിഷേധിക്കണം എന്നുള്ള കുര്യന്റെ ഒരു പ്രസ്താവന തന്നെയാണ്. പക്ഷെ ഇതൊക്കെ കൂട്ടി വായിച്ചു നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം പി ജെ കുര്യനോട് പറഞ്ഞ ആ ഒരു ചെറിയൊരു സ്വകാര്യം എന്തായിരിക്കാം, എന്ത് രഹസ്യമാണ് ഇരുവരും പങ്കുവച്ചത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സജീവമാവുകയാണ്. അമ്മാവൻ രാഷ്ട്രീയം കൂടി ഇനി തനിക്കൊപ്പം കൂട്ടിയാലേ രക്ഷയുള്ളൂ എന്നൊരു ബുദ്ധി അദ്ദേഹത്തിന് ഉദിച്ചതാണോ? എന്തായിരിക്കാം പറഞ്ഞിട്ടുണ്ടാകാൻ സാധ്യത?
നീതു നീതു ഒരു ദുസൂചന ദുസൂചനയുള്ള പ്രയോഗമാണല്ലോ. ചെവിയിലാണ് സംസാരിച്ചിരിക്കുന്നത്, പ്രൊഫസർ പി ജെ കുര്യനോടാണ് സംസാരിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിലാണ് സംസാരിക്കുന്നത്. നമ്മുടെ ചില സാഹചര്യങ്ങളും പഴയ സംഭവങ്ങളും ഒക്കെ ഓർത്ത് വെച്ച് വല്ലതും ചോദിച്ചതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ അതിന് കൃത്യമായ മറുപടി പറയാം. ചങ്ങനാശ്ശേരി വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. ചങ്ങനാശ്ശേരിയിലെ എൻ എസ് എസിന്റെ സമ്മേളനമാണ്, മന്നം ജയന്തി സമ്മേളന സമയത്താണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഉം. അവിടെ നടന്ന സമ്മേളന വേദിയിൽ വെച്ചിട്ട് സാധാരണഗതിയിൽ പിന്നെ എൻ എസ് എസിന്റെ സമ്മേളനങ്ങളിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർ പോകും. പ്രത്യേകിച്ച് പ്രൊഫസർ കുര്യന് എൻ എസ് എസുമായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്, വളരെ വളരെ അടുപ്പമുള്ള ആളാണ്. അവിടുത്തെ ഏറ്റവും സ്വീകാര്യനായ നേതാവാണ്, കോൺഗ്രസ് നേതാക്കളിൽ ഏറ്റവും സ്വീകാര്യനാണ്. അദ്ദേഹം അവിടെ ഏതാണ്ട് ഒരു പിന്നെ പകുതി സമയം അവിടെ ചെലവഴിക്കുന്ന ആളുമാണ്. ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ് വളരെ ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹം കോൺഗ്രസ് നിന്ന് പുറത്തായ ശേഷവും വിവാദങ്ങളൊക്കെ ഉണ്ടായ ശേഷവും ക്യാമറകളൊക്കെ അദ്ദേഹത്തിന്റെ നേരെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ കുര്യൻ, പ്രൊഫസർ കുര്യന്റെ പിറകിലത്തെ സീറ്റിലാണെന്നോ ആ ബെഞ്ച് കസേരയിലാണെന്ന് തോന്നുന്നു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റൊരു സുഹൃത്ത് ഇരിപ്പുണ്ട്. അവിടത്തേക്കാണ് ഈ രമേശ് ചെന്നിത്തല കടന്നു വരുന്നത്. അപ്പൊ എല്ലാവരും ക്യാമറ അറ്റൻഷൻ അങ്ങോട്ട് വന്നു. കാരണം രമേശ് ചെന്നിത്തലയും പിന്നെ രമേശിനെ കണ്ടുകൊണ്ട് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എഴുന്നേൽക്കുന്നുണ്ട്, എഴുന്നേറ്റ് വന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു. പക്ഷെ രമേശ് മൈൻഡ് ചെയ്തില്ല. രമേശ് മൈൻഡ് ചെയ്യാതെ പെട്ടെന്ന് അങ്ങ് കയറി പോവുകയാണ് ചെയ്തത്. പിന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞങ്ങ് പോവുകയാണ് ചെയ്തത്. അത് വലിയ വാർത്തയായി. രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടിട്ട് രമേശ് മൈൻഡ് ചെയ്യാതെ പോയിരുന്നത്. പിന്നെ രമേശ് ചെന്നിത്തല അതിനൊരു വിശദീകരണം നൽകിയിരുന്നു. ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടതാണ്. നേരത്തെ തന്നെ ജനറൽ സെക്രട്ടറിയുടെ മുറിയിൽ നിന്ന്, എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ മുറിയിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് ഞാൻ രാഹുലിനെ കണ്ടിരുന്നു. കണ്ടപ്പോഴ് ജനറൽ സെക്രട്ടറി മുറിയിലുണ്ട്, പെട്ടെന്ന് ചെല്ല് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ നേരത്തെ തന്നെ സൗഹൃദം പങ്കിട്ടത് കൊണ്ട് പിന്നീട് അവിടെ വെച്ച് കണ്ടപ്പോഴങ്ങനെ വീണ്ടും ഒരു പിന്നെ സൗഹൃദം പുതുക്കണമെന്ന് തോന്നിയില്ല എന്നാണ് രമേശ് പറയുന്നത്. എന്തായാലും കൊള്ളാം, വലിയ വാർത്തയായി. കാരണം ഈ പഴയ സംഭവങ്ങൾ അവർക്ക് മാത്രമല്ലേ അറിയാൻ പറ്റിയുള്ളൂ. നമ്മൾ കാണുന്ന ലൈവിൽ കാണുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം രമേശ് പിന്നെ രാഹുലിനെ കാണാതെ തിരിച്ചു പോയി എന്നൊരു തോന്നലാണ് അവിടെ ഉണ്ടാകുന്നത്.
അതിനുശേഷമാണ് പ്രൊഫസർ കുര്യനോട്, പ്രൊഫസർ പി ജെ കുര്യനോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെവിയിൽ എന്തൊക്കെയോ ഞാൻ സംസാരിക്കുന്നു. അതിന്റെ ഓഡിയോ ഒന്നും പുറത്തു വന്നിട്ടില്ലല്ലോ. ഇപ്പൊ പറയുന്ന കാര്യങ്ങൾക്ക് കുര്യൻ സാറ് തലകുലുക്കുന്നുണ്ട്, പറഞ്ഞ് കേൾക്കുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട് എന്നുള്ളൊരു മട്ടില് എല്ലാം ഇങ്ങനെ തലകുലുക്കി സമ്മതിക്കുന്നതായിട്ടാണ്. അങ്ങനെയാണ് നമ്മളത് കണ്ടത്. അതിന്റെ പശ്ചാത്തലമാണ് അതിന്റെ പശ്ചാത്തലമാണ് മുമ്പേ നീതു സൂചിപ്പിച്ചത്. എന്താണ്, എന്തായിരിക്കാം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്, എന്താണ് സൂചിപ്പിച്ചതെന്നുള്ളത്. അപ്പൊ ഇവര് തമ്മിൽ ചെറിയ ഒരു പിന്നെ സൗന്ദര്യപ്പിണക്കം പണ്ട് പത്തനംതിട്ടയിൽ വെച്ചുണ്ടായി. പത്തനംതിട്ട ഉണ്ടാകാനുള്ള കാരണമെന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളനമാണെന്ന് തോന്നുന്നു. ആ സമ്മേളന സ്ഥലത്ത് വെച്ചിട്ട് പ്രൊഫസർ കുര്യൻ പ്രൊഫസർ കുര്യന് ഉണ്ടായിരുന്നു. അദ്ദേഹം ഉദ്ഘാടകനെന്ന് തോന്നുന്നു. ജില്ലയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് നേതാവാണ്, വളരെ സീനിയർ മോസ്റ്റ് നേതാവാണ്. അനേകം തവണ എം പി ആയിരുന്ന ആളാണ്. ഇടുക്കി അടക്കം മാവേലിക്കര അടക്കമുള്ള മണ്ഡലങ്ങളിൽ നിന്ന് എം പി ആയിട്ടുള്ള ആളാണ്, കേന്ദ്രമന്ത്രിയായിട്ടുള്ള ആളാണ്, വളരെ സൗന്ദര്യനായ നേതാവാണ് പ്രൊഫസർ കുര്യൻ. പക്ഷെ അദ്ദേഹത്തിനെ കുറെ കാലമായിട്ട് ആരും പാർട്ടിയിൽ അത്ര കാര്യമായിട്ട് ഗവനിക്കുന്നില്ല. അതാണ് അദ്ദേഹത്തിന്റെ ഒരു പരാതിയായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ ചെന്ന് കാണുന്നതിനോ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നതിനോ പ്രത്യേകിച്ച് ചെറുപ്പക്കാർ പോലും തയ്യാറാകുന്നില്ല എന്നൊരു പരാതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ പരാതി അദ്ദേഹം വേദിയിൽ വെച്ച് പരസ്യമായിട്ട് ഉന്നയിച്ചു. അപ്പൊ അങ്ങനെ ചെറുപ്പക്കാരായ ഉള്ള ആളുകൾ പോലും എന്നെ കാണാനോ എന്റെ അഡ്വൈസിനോ ഒന്നും വരുന്നില്ല, എല്ലാവർക്കും അവനവന്റെ കാര്യം എന്നുള്ളൊരു മട്ടിലാണ്. അങ്ങനെയാണ് മറ്റേ അദ്ദേഹം സംസാരിച്ചത്. ആ വേദിയിൽ വെച്ച് തന്നെ ആ വേദിയിൽ വെച്ച് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രൊഫസർ കുര്യനെ തിരുത്തി. അവിടെ വെച്ച് തന്നെ അദ്ദേഹം തിരുത്തുന്ന ഒരു രീതിയിലാണ് സംസാരിച്ചത്. അങ്ങനെ എന്തോ പിന്നെ മുമ്പേ എന്നോട് സൂചിപ്പിച്ചതുപോലെ എന്തൊരു അമ്മാവന്റെ രാഷ്ട്രീയമോ അമ്മാവന്റെ രാഷ്ട്രീയത്തിന്റെ ഒക്കെ കാലങ്ങൾ അവസാനിപ്പിച്ചു. കുര്യനെ പേരെടുത്ത് പറയാതെയൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ അവസാനിച്ചു. ഇനിയും പുതിയ ചെറുപ്പക്കാരുടെ അവസരങ്ങളാണ്. നിങ്ങൾ ഇത്രയും പ്രായമുള്ള ആളുകൾ, ഏതാണ്ട് എഴുപത് എൺപത് ഒക്കെ വയസ്സായ ആളുകൾ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളൊരു മട്ടില് ആണ് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗം വന്ന് വന്നത്. അത് പിന്നെ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രസംഗം കൂടെ ആയിരുന്നു. പ്രൊഫസർ കുര്യനെ അദ്ദേഹം അങ്ങനെ ചോദ്യം ചെയ്തു എന്നുള്ളത്. അപ്പൊ അവര് തമ്മിൽ അന്നൊരു ചെറിയ നീരസമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിരിക്കും, അതിന്റെ തുടർച്ചയായിട്ട് ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ചെറിയ ചലനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനിടയിലാണ് ഇവർ ചങ്ങനാശ്ശേരിയിൽ വെച്ച് സൗഹൃദം പുതുക്കുന്നത്. അതാണിപ്പോ ഒരു സംശയം എല്ലാവർക്കും. എന്താണ് ഇവർ തമ്മിൽ വീണ്ടും ഒന്നിക്കുകയാണോ, അല്ലെങ്കിൽ യോജിച്ചതാണോ, അല്ലെങ്കിൽ രാഹുലിന്റെ അഭിപ്രായത്തോടെ കുര്യൻ സാറും അല്ലെ പ്രൊഫസർ കുര്യനും ചേർന്ന് വരികയാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും അഡ്വൈസ് ചോദിക്കുകയാണോ രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രൊഫസർ കുര്യനോട് എന്തെങ്കിലും കാര്യങ്ങളല്ലേ, രാഷ്ട്രീയത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഒരു സ്ത്രീ പീഡന കേസാണല്ലോ വന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അദ്ദേഹത്തോട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിച്ചതാണോ എന്നൊക്കെയുള്ള ഒരുപാട് ഒരുപാട് സംശയങ്ങൾ വന്നിരുന്നു. ഇന്നിപ്പോഴേ കഴിഞ്ഞ ദിവസം പാലക്കാട്ട് വന്ന വാർത്ത തന്നെ കണ്ടില്ലേ? പാലക്കാട്ട് നിന്ന് വന്ന വാർത്ത കണ്ടത് നമ്മളെ വാർത്തയിൽ പറയുന്നത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു അതിജീവിത പരാതി കൊടുത്തിട്ടുണ്ട്. അതിജീവിത എന്ന് പറഞ്ഞാൽ അവർക്ക് പീഡനത്തിനിരയായതാണ്. തിരുവനന്തപുരത്ത് വെച്ച് പീഡനത്തിനിരയായ പഴയ ഒരു പത്രപ്രവർത്തകയൊക്കെ ആയിരുന്നു. അവരുടെ പരാതി വന്നിട്ടുണ്ട്. ആ പരാതിയിലാണ് രാഹുലിന്റെ പേര് കേസ് നിലനിൽക്കുകയാണ് കേസ് നിലനിൽക്കുകയാണ്. പക്ഷെ അദ്ദേഹം അറസ്റ്റിൽ നിന്ന് അറസ്റ്റിൽ നിന്ന് തൽക്കാലം ഒഴിവായി നിൽക്കുന്നു.
അതായത് ഈ ജനുവരി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യരുത്, അറസ്റ്റ് ചെയ്യരുതെന്നാണ് പുതിയ കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. ജനുവരി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. അതിനകത്തൊരു രാഷ്ട്രീയ വശം കൂടെ ഉണ്ട് കേട്ടോ. ആ രാഷ്ട്രീയ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി ഇതിന് ഇരുപതിന് കേരള നിയമസഭയുടെ സമ്മേളനം വീണ്ടും ചേരാൻ പോവുകയാണ്. നിലവിലിപ്പോ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. കോൺഗ്രസ് അംഗമല്ലെന്നുള്ള, പക്ഷെ അത് സ്വതന്ത്രനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് എം എൽ എയുമാണ്. അദ്ദേഹം നിലവിൽ പാലക്കാടിന്റെ എം എൽ എയുമാണ് രാഹുൽ. അപ്പൊ അങ്ങനെ വരുമ്പോ ഇരുപതാം തീയതി വേണമെങ്കിൽ രാഹുൽ നിയമസഭയിൽ വരാം, ആരും ചോദിക്കാനില്ല, അങ്ങനെ അദ്ദേഹത്തെ തടയത്തില്ല. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് അതിന് സ്വാതന്ത്ര്യമുണ്ട്, സഭയിൽ വന്നിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഡെവലപ്മെന്റ്സ് ഇനിയും വല്ലതും ഉണ്ടാകുമോ ഒന്നും പറയാനൊക്കത്തില്ല. രാഷ്ട്രീയമായതുകൊണ്ട് ഒരിക്കലും അങ്ങനെ അദ്ദേഹം സഭയിൽ വരികയും ചെയ്തതാണ്. ഇരുപത്തൊന്ന് വരെ വിലക്കുമില്ല. അപ്പൊ ഇരുപതിന് വന്ന് സഭയിൽ വന്നു പോകുന്ന രാഹുൽ നിലവിൽ വിലക്കുമില്ല. ഇതിന്റെ രാഷ്ട്രീയ വശമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പാലക്കാട്ടുണ്ടായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഈ പെൺകുട്ടിയുടെ, ഈ സ്ത്രീയുടെ പരാതി സ്ത്രീയുടെ പരാതി നിലനിൽക്കെ തന്നെയാണ് ഇവരുടെ ഭർത്താവ് ഇവരുടെ ഭർത്താവ് അവിടെ യുവമോർച്ചയുടെ ഒരു ഭാരവാഹിയാണെന്നാണ് പറയുന്നത്. യുവമോർച്ചയുടെ ഭാരവാഹിയാണ്. ആ ഒരു ഭർത്തൃബന്ധം നിലനിൽക്കുന്നു, ഭാര്യ ഭർത്തൃബന്ധം നിലനിൽക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം വന്ന വാർത്തകളിലും സൂചിപ്പി ഒരു വാർത്താ സമ്മേളനത്തെ സൂചിപ്പിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അദ്ദേഹം പറയുന്നത്, എന്റെ ഭാര്യയെ ഇങ്ങനെ ഈ രാഹുലെ വശീകരിച്ചു കൊണ്ടുപോവുകയാണ്, വശീകരിച്ചു കൊണ്ടുപോയി ഇത്തരത്തിലുള്ള അബോർഷനും മറ്റൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി അതെനിക്ക് എന്റെ കുടുംബം തകർത്തു, എന്റെ കുടുംബം തകർത്തു എന്നാണ് ഈ ഭർത്താവിന്റെ പരാതി വന്നത്. അപ്പൊ അതിനെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് തന്നെ പരാതി കൊടുത്തു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ പരാതി കൊടുത്ത് ഇപ്പൊ ഇന്നലെ എന്താ അവിടെ സംഭവിച്ചത്? ഇന്നലെ പാലക്കാട്ട് സംഭവിച്ചിരിക്കുന്നത്, ഇദ്ദേഹം യുവമോർച്ചയുടെ ഭാരവാഹിത്വമുള്ള ആളാണ് ഈ ഭർത്താവ്. അദ്ദേഹത്തെ യുവമോർച്ചയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. നീക്കം ചെയ്തിട്ട് അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. അതിന് കാരണമായിട്ട് അവിടെ പറയുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത്, ഇദ്ദേഹം സംഘടന ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാലത്ത് കാര്യമായി പ്രവർത്തിച്ചില്ല, കാര്യമായിട്ടല്ല ഒട്ടും പ്രവർത്തിച്ചില്ലെന്നാണ് പറയുന്നത്. പ്രവർത്തനമൊന്നും ഉണ്ടായില്ല, അത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ വലിയ വീഴ്ചയാണ്. അതുകൊണ്ട് നിങ്ങളെ യുവമോർച്ച അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു, ഭാരവാഹിത്വം നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു, വിശദീകരണവും വേണമെന്നാണ്. നോക്കുക, രാഷ്ട്രീയത്തിന്റെ വശങ്ങൾ ഏതെല്ലാം തരങ്ങളിലേക്കാണത് മാറുന്നത് നോക്കുക. ഇപ്പൊ ബി ജെ പിയെ പോലെ സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ തവണ അവിടെ രാഹുൽ മത്സരിച്ച സമയത്ത് ഏറ്റവും ശക്തമായ മത്സരം നേരിട്ട ബി ജെ പിയുമായിട്ടായിരുന്നു അവിടെ, അല്ലേ? ബി ജെ പിയുമായിട്ടായിരുന്നു അവിടെ രാഹുൽ ഏറ്റവും വലിയ മത്സരത്തിലുണ്ടായിരുന്നത്. വലിയ ശക്തിയുള്ള സംഘടനയാണല്ലോ പാലക്കാടെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ എന്തൊക്കെയാണ് രാഷ്ട്രീയത്തിൽ മാറി മറിഞ്ഞ് വരാൻ പോകുന്നതെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ആരാരെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഏത് ഒരു സമയത്ത് രാഷ്ട്രീയ എതിരാളി നമുക്ക് തോന്നും, മറുഭാഗത്ത് നമ്മൾ ചില സംഭവങ്ങളെ വ്യാഖ്യാനിച്ചെടുക്കുമ്പോൾ അവർ അനുകൂലികളാണെന്ന് തോന്നും. എന്താണെന്ന് രാഷ്ട്രീയത്തിൽ ഒന്നും മനസ്സിലാകുന്നില്ല. ഇനി ഒരു പക്ഷേ ഒരു പക്ഷേ പാലക്കാട് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുമെന്ന് പോലും നമുക്ക് പറയാനൊക്കുന്നില്ല. ക്രിമിനൽ കേസുള്ളത് കേസുള്ളത് കൊണ്ട് എങ്ങനെയാണെന്ന് അതിന്റെ ഒരു പശ്ചാത്തലം നിയമവശമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ രാഹുലിന് മത്സരിക്കാം, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാം പാലക്കാട്ട്. അവിടെ മത്സരിക്കുന്നതിന് എന്താ തടസ്സം? കോൺഗ്രസിന്റെ ഔദ്യോഗിക ടിക്കറ്റ് കിട്ടുന്നില്ലെന്നല്ലേ ഉള്ളൂ. അങ്ങനെ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്?
എന്തായാലും നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഇതിന്റെയൊക്കെ ഒരു ഉത്തരം കിട്ടുമെന്നാണ്. എന്തായാലും ഏപ്രിൽ ആദ്യവാരം തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ ഒരു ഏതാനും മാസങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടും. മാർച്ചോടുകൂടി ഇത്തരം കാര്യങ്ങൾ ഒരു വ്യക്തത വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്തായാലും രാജഗോപാൽ സാർ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും രസകരമായ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ P J professor P J കുര്യനോട് ഒരു അഡ്വൈസ് ചോദിച്ചതാണോ എന്നുള്ളതാണ്. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു പോകുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യങ്ങളിലൂടെ ഒക്കെ ഒരിക്കൽ കടന്നു പോയ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അത്തരത്തിൽ എക്സ്പീരിയൻസ്ഡ് ഹാൻഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അങ്ങനെയുള്ളൊരു നേതാവ് കൂടിയാണ് പ്രൊഫസർ പി ജെ കുര്യൻ. അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു അഡ്വൈസ് ചോദിക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. എന്തായാലും പി ജെ കുര്യനും രാഹുൽ മാങ്കൂട്ടത്തിലും എന്ത് സംസാരിച്ചു? ഒരു ലോങ് വിവാദം നീണ്ടു നിന്നിരുന്നു ഇരു ഇരുവർക്കുമിടയിൽ. അത്തരത്തിൽ അമ്മാവൻ രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള ചില പദപ്രയോഗങ്ങൾ ഒളിയമ്പ് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പി ജെ കുര്യനെതിരെ ഉപയോഗിച്ചിട്ടുമുണ്ട്. ശേഷം മഞ്ഞുരുകുകയാണോ എന്ന ചോദ്യവും ബാക്കിയാണ്. ഇരുവരും എന്ത് സംസാരിച്ചു എന്നുള്ളതും ചിലരെങ്കിലും അന്വേഷിക്കുന്നുമുണ്ട്. വ്യക്തമാണ്. Thank you Rajagopal sir.